ഏത് വിധേനയും അത് വാങ്ങണം എന്നുള്ള അങ്ങനെ മനുഷ്യനുണ്ട്. അപ്പോൾ ആ ചിന്തയോടുകൂടി നടക്കുമ്പോഴാണ് ഈ വശ്യത്തിനെയൊക്കെ തേടി പോവുക ആളുകൾ.
ഉം.
പ്രത്യേക മന്ത്രങ്ങളുണ്ട് ഇതിനെ നിർവീര്യമാക്കാവുന്ന മന്ത്രങ്ങൾ. ആ മന്ത്രങ്ങൾ ജപിച്ച് ഇത്ര എത്ര ആവർത്തി ജപിക്കണം എന്നൊക്കെ ഉണ്ട്.
ഉം ഉം.
അത് ഇൻറ്റൻസിറ്റി അനുസരിച്ചിട്ടാണ്. അയാളുടെ മുഖത്തേക്ക് നോക്കി കഴിയുമ്പോൾ എൻ്റെ കൂടെ വരൂ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വരാൻ പറ്റില്ല എന്ന് പറയണതിന് പകരം ഏതോ ഒരു മായികമായ ഒരു ശക്തിയിൽ ഇങ്ങനെ ആവാഹിക്കപ്പെട്ട പോലെ ഒരു തൂവല് പോലെ അയാളുടെ പുറകെ പോകും.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ ചില സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ എൻ്റെ ഭർത്താവിനുള്ളതിനേക്കാൾ കൂടുതൽ അനിയൻ്റെയോ അല്ലെങ്കിൽ വേറെ അയൽവാസിയുടെയോ ഒക്കെ അവർക്ക് അത് വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എൻ്റെ ഭർത്താവായിരിക്കും ഭയങ്കര ക്വാളിഫൈഡ്, ഭയങ്കര വലിയ സംഭവം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കയറി വരുമ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റാതെ വരും.
ജ്യോതി മാഡം നമസ്കാരം.
നമസ്കാരം.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. വശ്യം ഒരുപാട് പേര് കഷ്ടപ്പെടുന്നൊരു സംഭവമാണ്. ഈ വശ്യം എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്?
തീർച്ചയായും.
ഒരാളെ വശീകരിക്കാനാണല്ലോ, അല്ലെ ഒരു കാര്യത്തെ വശീകരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്.
അതെ.
ഉം.
ഈ വശ്യമെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരിലും വരുന്നത് പലതരത്തിലുള്ള വശ്യങ്ങളുണ്ട്. പക്ഷേ കൂടുതലും നെഗറ്റീവാണ് ഇന്നത്തെ കാലത്ത്. കൂടുതൽ നെഗറ്റീവായിട്ടാണ് വശ്യത്തിനെ.
അതെ.
അതായത് ഏത് വ്യക്തിയാണോ ഒരാൾ, ഇപ്പം നമുക്കൊരു കാര്യം ഇഷ്ടമാണ്, ഒരു സ്ത്രീയെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഒരു ഒരു വീട് ഇഷ്ടമാണ്. അപ്പോൾ അയാൾ ആ അത് നമുക്ക് തരില്ല, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് നമ്മളോട് സ്നേഹമില്ല.
ഉം.
അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ എനിക്കത് കിട്ടണം എന്ന് വല്ലാതെ മോഹമുള്ള ശുക്രൻ്റെയും രാഹുവിൻ്റെയൊക്കെ കൂടി ഇമ്പാക്റ്റുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ ഏത് വിധേനയും അത് വാങ്ങണം എന്നുള്ള അങ്ങനെ മനുഷ്യനുണ്ട്. അപ്പോൾ ആ ചിന്തയോടുകൂടി നടക്കുമ്പോഴാണ് ഈ വശ്യത്തിനെയൊക്കെ തേടി പോവുക ആളുകൾ.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് വശ്യം ചെയ്ത് കൊടുക്കുന്ന പ്രത്യേക മന്ത്രങ്ങൾ പ്രത്യേക രീതിയിൽ അതിൻ്റെ യാമങ്ങളിലൊക്കെ ചെയ്ത് പ്രത്യേക എന്താണ് റൈച്വൽസിലൊക്കെ കൂടെ ഒക്കെ ഈ വശ്യം കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ വശ്യം കൊണ്ടുവരിക എന്ന് പറയുന്നത് ചിലപ്പോൾ ആ ലേഡി, ഒരു സ്ത്രീയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന അവരുടെ ഫോട്ടോ, അല്ലെങ്കിൽ അവരുടെ മുടി, അല്ലെങ്കിൽ അവർ ചവിട്ടിയ മണ്ണ്, ഇതൊക്കെ അവരുമായിട്ട് അവരുടെ ഊർജ്ജത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഇതൊക്കെ ആയിട്ട് വാന്ന് പറയും.
ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ പല പല ഉണ്ട്. അതൊക്കെ നിഗൂഢശാസ്ത്രങ്ങൾ നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുചെന്ന് കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആ അത് വെച്ചിട്ട് ആ വശ്യം ചെയ്തിട്ട് നമ്മൾ പറയും ഇത് അവർക്ക് ഇങ്ങനെ ചെയ്തോളൂ, ഈ മന്ത്രം ഒക്കെ ജപിച്ചിട്ട് തകിടായിട്ട് ചിലവർ കൊടുക്കും, ചിലപ്പോൾ പാനീയം പൊടിയായിട്ട് കൊടുക്കും, ഇതവർക്ക് എങ്ങനെയെങ്കിലും ഉള്ളിലോട്ട് കൊടുത്തോളൂ, അല്ലെങ്കിൽ ഒരു കുറിയായിട്ട് എന്നിട്ട് എന്തെങ്കിലും ഇത് തൊട്ടോളൂ, അങ്ങനെ എന്തെങ്കിലും പല വിധത്തിൽ പലരും പല രീതിയിലാണ് അതൊക്കെ ചെയ്യുന്നത്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഈ ആളുടെ അയാളുടെ ഓറ ഇയാളുടെ അടിമത്തത്തിലേക്ക് കൊണ്ടുവരികയാണ്.
ഉം ഉം.
അപ്പോൾ ഇയാൾ ഒന്ന് നോക്കിയാൽ പോലും അയാൾക്ക് ഒരു വശ്യ വശ്യത, അതായത് അതിനെ എതിർക്കാനായിട്ടുള്ള ഒരു ശക്തിയില്ലാതെ പോകും.
ഉം.
അപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും ആണെങ്കിൽ പുരുഷനാണ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീയുമാകാം. സ്ത്രീ ഇപ്പോൾ സ്ത്രീകൾ ചെയ്യില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ.
ഒരു പുരുഷനോട് ഇഷ്ടമാണ്, അയാൾക്ക് ചിലപ്പോൾ വൈഫുണ്ടാവും.
അല്ലെങ്കിൽ ഒരു കുടുംബം ഉണ്ടാവും, അയാൾക്ക് ഇവരോട് ചിലപ്പോൾ ഇഷ്ടം തോന്നാം, അല്ലെങ്കിൽ തോന്നിയാൽ പോലും അവർക്ക് വീട് വിട്ടു പോരണം എന്ന് അവരുടെ ഇവരിലേക്ക് മാത്രം ലയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അയാൾ അയാളുടെ വീടിനെ ഇഷ്ടപ്പെടുന്നുണ്ടാവും. പക്ഷേ ഈ സ്ത്രീ വിചാരിക്കുകയാണ് എനിക്ക് അയാളെ തന്നെ വേണം, വൈഫ് വേണ്ട, എല്ലാവരെയും വിട്ടിട്ട് എൻ്റെ വരണം.
ഉം.
അതൊരു നെഗറ്റീവാണ്.
ഉം. അതെ.
പക്ഷേ നന്നായിട്ട് കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വശ്യത്തിലൂടെ അയാൾ എല്ലാം ഇട്ടെറിഞ്ഞ് ഒരു മായിക ശക്തിയിലൂടെ ഇവർ വിളിക്കുന്ന പദത്തിലൂടെ ചിലപ്പോൾ ജോലി ഉപേക്ഷിക്കാം, കുടുംബം ഉപേക്ഷിക്കാം, ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞിനെ ഉപേക്ഷിക്കാം.
ഉം.
എനിക്കറിയാവുന്ന ആൾക്കാരങ്ങനെ പലരും ഞാൻ കണ്ടിട്ടുണ്ട്. കുഞ്ഞു വാവകളൊക്കെ ആയിട്ട് വലിയ സന്തോഷത്തിൽ ജീവിക്കുന്ന ഫാമിലി ആയിരിക്കും, പെട്ടെന്ന് വേറൊരു ബന്ധത്തിലേക്ക് പോവുക.
ബന്ധത്തിലേക്ക്. ഉം.
അയാൾ പിന്നീട് നമ്മൾ ചോദിക്കുമ്പോൾ പോലും അയാൾ പറയും, എനിക്കങ്ങനെ ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നില്ല, എനിക്ക് ഈ സ്ത്രീയെ ഇഷ്ടമായിരുന്നു, പക്ഷേ ഏതോ ഒരു മൊമെൻറ്റിൽ ഞാൻ അവൾ ഒറ്റപ്പെടുമല്ലോ എന്നൊരു തോന്നൽ വന്നപ്പോൾ ഞാൻ മറ്റവരെയൊക്കെ ഒറ്റപ്പെടുത്തിയിട്ട് ഇങ്ങോട്ട് പോന്നു എന്ന്.
ഉം. ഉം, ഉം.
അതൊക്കെ ശരി, ചില കാര്യങ്ങളിലെ കടുത്ത കൈകളൊക്കെ ചെയ്യുന്ന അങ്ങനെ സ്ത്രീകളും ഉണ്ട്, പുരുഷന്മാരും ഉണ്ട്.
ഉം, ഉം.
അങ്ങനെ തന്നെ ഇഷ്ടപ്പെട്ട സ്ത്രീയെ കൈ കൈവശപ്പെടുത്താൻ വേണ്ടി ഇതുപോലുള്ള മന്ത്രങ്ങളും അതുപോലെ തന്നെ ഇതുപോലുള്ള പൊടി, തകിടുകൾ, ഏലസുകൾ, കുറിക്കൂട്ടുകൾ ഒക്കെ ഉപയോഗിച്ച്, ചരടുകൾ ഒക്കെ ഉപയോഗിക്കും.
അതെ. ഉം. ഉം, ഉം.
ആ ഉപയോഗിക്കുന്നതിന് ആ ഒരു തലത്തിലേക്ക് എത്തുന്ന ആൾ തീർച്ചയായിട്ടും ഇയാൾ ചെല്ലുമ്പോൾ, ഇപ്പോൾ അയാളൊരു വശ്യം ചെയ്തൊരു കുറിയൊക്കെ ഇട്ടാണ് ചെല്ലുന്നതെങ്കിൽ ആ സ്ത്രീ അയാളുടെ മുഖത്തേക്ക് നോക്കി കഴിയുമ്പോൾ എൻ്റെ കൂടെ വരൂ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വരാൻ പറ്റില്ല എന്ന് പറയണതിന് പകരം ഏതോ ഒരു മായികമായ ഒരു ശക്തിയിൽ ഇങ്ങനെ ആവാഹിക്കപ്പെട്ട പോലെ ഒരു തൂവൽ പോലെ അയാളുടെ പുറകെ പോകും.
ഉം, ഉം. ഉം, ഉം, ഉം.
എന്താ സംഭവിച്ചതെന്ന് അറിയുന്നതിന് മുന്നേ അയാൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പം ചിലപ്പോഴും മിക്കവാറും ഈ വശീകരണമൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തി എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഈ സ്ത്രീ അല്ലെങ്കിൽ ഒരു ഈ പുരുഷൻ ഇത് ചെയ്യപ്പെ ആർക്ക് വേണ്ടിയാണോ ചെയ്തിരിക്കുന്നത് അയാൾ ഇയാളെ കാണുമ്പോൾ ശരിക്കും അവർ ഷിവർ ചെയ്യും.
ഉം, ഉം. അത് ശരി.
അതായത് വല്ലാതെ ഒരു ഷിവറിങ്, ഒരു എന്താ പറയുക, ഒരു തലയ്ക്കൊന്നും ഒരു ശരിയായ നോർമൽ തിങ്കിങ് ഒക്കെ മാറിയിട്ട് ഇയാൾ എന്താണോ പറയുന്നത് അതിലേക്ക് പോവുക.
ഉം, ഉം.
അല്ലാതെ അവർക്ക് സ്വന്തമായൊരു സ്റ്റാൻഡ് ഇല്ലാത്ത പോലെയൊക്കെ, അതായത് ഒരു ബോധമില്ലാത്ത തലത്തിലേക്ക് ഇയാളിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അഭിനിവേശപ്പെട്ടു പോവുക, അടിമത്തത്തിലേക്ക് പോവുകയാണ്.
ആ, അതെ. ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വശ്യത്തിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവാണ്. അത് കർമ്മദോഷത്തിലേക്ക് പിന്നീട് നയിക്കും. ഇപ്പം നമ്മൾ നന്നായിട്ട് ജീ ഫ്ലോ ഫ്ലോ ആയിട്ട് പോകുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരുത്തനെ ഇങ്ങ് പിടിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് ശരിയല്ലത്.
ഉം, ഉം. ഉം.
അപ്പം അങ്ങനെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ ആ കുട്ടികളുടെ ജീവിതം അവിടെ അനാഥായ, ആ സ്ത്രീയുടെ ജീവിതം പോയി.
അതെ.
പക്ഷേ നമ്മൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം തീർച്ചയായിട്ടും ആ സ്ത്രീക്ക് പിന്നീടുള്ള ലൈഫിൽ അയാളേക്കാൾ കൂടുതൽ അത് ആരാണോ ചെയ്തത് ആ സ്ത്രീ, അത് അല്ലെങ്കിൽ സ്ത്രീ ആയാലും പുരുഷനായാലും ആരാണോ അതിനെ ചെയ്ത് അവരെ കറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നത് അയാൾക്ക് തീർച്ചയായിട്ടും കഠിനതയിലൂടെ കടന്നുകൊണ്ടി വരും.
വരും. ഉം.
അത് കർമ്മമാണ്. അപ്പം അങ്ങനെയുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റിലൂടെ വശ്യം ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ശരിയായൊരു രീതിയല്ല.
ഉം, ഉം.
പക്ഷേ തീർച്ചയായിട്ടും പലരും അതിന് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ടും സ്വന്തം പ്രണയ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടും ഒക്കെ ചെയ്യും.
ഉം, ഉം.
അതുപോലെ തന്നെ ചില വീടുകൾ വലിയ ഭംഗിയുള്ള അവർക്കിപ്പോൾ വിൽക്കണമെന്നൊന്നും താല്പര്യം ഉണ്ടാകില്ല, പക്ഷെ നമുക്കത് വേണമെന്നുണ്ടാകും. അപ്പോൾ നമ്മൾ ചെന്ന് വില ചോദിക്കുന്നു, അവരത് വിൽക്കുന്നില്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇപ്പം വേണ്ട, ഇപ്പം ഈ വിലയ്ക്ക് പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ ആരും അറിയാതെ നമ്മൾ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇതെല്ലാം ചെയ്തിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തകിടോ കൂടോ എന്തെങ്കിലും കൊണ്ടുവന്ന് പ്രത്യേക ഇതൊക്കെ പ്രത്യേക രീതിയിലുള്ള ആഭിചാരം തന്നെ. അപ്പോൾ അത് അത് ആ രീതിയിൽ വശ്യം ചെയ്തിടുക.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെയ്തിട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നീട് നമുക്ക് അത് അവർ ആ പിന്നെ അയാൾ നമ്മളെ കാണുമ്പോൾ ചോദിക്കും, ആ അന്ന് വന്നിരുന്നപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, പക്ഷേ നിങ്ങൾക്ക് തരുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി, നിങ്ങളാകുമ്പോൾ അത് ഞാൻ ഇല്ലെങ്കിലും ഞാൻ കൈമറിഞ്ഞ് പോയാലും എനിക്ക് എന്നെങ്കിലും കയറി വരാമല്ലോ, നിങ്ങളാകുമ്പോൾ അത് കുഴപ്പമില്ലല്ലോ, ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അയാളുടെ മനസ്സ് മാറും.
ഉം, ഉം, ഉം. ഉം. മാറും. ഉം.
അപ്പോൾ വീണ്ടും വന്ന് ചോദിക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ വീണ്ടും ചോദിക്കാതെ അയാൾ അതിലെ കൂടി പാസ് കണ്ടുമുട്ടുമ്പോൾ പോലും ചിലപ്പോൾ ഇയാളൊന്നും മിണ്ടിയിട്ടില്ലെങ്കിലും അയാൾ പറയും, ആ അന്ന് വന്ന് ചോദിച്ചിരുന്നില്ലേ, അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ എന്തിനാണ് ഞാൻ ആ സ്ഥലം അവിടെ വെറുതെ ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ വീട് എന്തിനാണ് ഇട്ടിരിക്കുന്നത്, അത് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു, അപ്പം നിങ്ങളെന്താ പറയുന്നത് കണ്ടോ, അപ്പം കാര്യം ഈസിയായി.
ഉം, ഉം. ഉം. അതെ.
പക്ഷേ അത് അങ്ങനെ അങ്ങനെയും കുറേ കാര്യങ്ങൾ നെഗറ്റീവായിട്ട് സ്ഥലം വിറ്റ് പോകാൻ ചെയ്യുന്നു. പിന്നെ കടകളിൽ കടകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്, സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അത് അത് പിന്നെ സെയിൽ കൂട്ടുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ ദോഷങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ അവിടെ, അവിടെ ദേശ ദോഷം ചെയ്യുന്നില്ല.
ആ, ആ. പക്ഷെ അതൊക്കെ കുറച്ച് നല്ല നല്ല കാര്യങ്ങളാണല്ലോ. അതെ. വേറൊരാൾക്ക് ദോഷം ചെയ്യുന്നില്ല.
അപ്പോൾ ഈ വശ്യം രണ്ട് തരത്തിലുണ്ട്. ഒന്നൊരാളെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയിട്ട് ആ ആ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, അയാളുടെ നെഗറ്റീവായിട്ടുള്ള അയാളുടെ സ്വന്തം സ്വാർത്ഥതയിൽ നിന്ന് ഉയർന്നു വന്ന ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി വേറൊരു വ്യക്തിയെ അയാളുടെ പിന്നെ എന്താണ് അയാളിലെ എല്ലാ അന്തസത്തയും ഇല്ലാതാക്കിക്കൊണ്ട് ഇയാളുടെ ഇഷ്ടത്തിന് വേണ്ടി അയാളെ ബലി കൊടുക്കുക.
ബലി കൊടുക്കുന്നു. ഇതുപോലെ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്, നമ്മളിപ്പോൾ നല്ലൊരു വീട് വെച്ച് ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് ഇതുപോലുള്ള വശ്യങ്ങൾ വരില്ലേ?
ആ തീർച്ചയായിട്ടും കണ്ണ് ദോഷം ഈ അസൂയ കൊണ്ട് ചിലർ ചെയ്യും.
അതെ. ചിലർ ചെയ്യുന്നത്
അപ്പം അത് പെട്ടെന്ന് തന്നെ കാർ വാങ്ങുക, പെട്ടെന്ന് തന്നെ വീട് വാങ്ങുക, പെട്ടെന്നൊരു അത് പെട്ടെന്നൊരു നമ്മൾ ഉയർച്ചയാണ്.
ഒരു ഉയർച്ച ഉണ്ടാവുക. ആ.
അത് സഹോദരങ്ങൾ പോലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഉം, ഉം.
കാരണം അയാളേക്കാൾ കൂടുതൽ ചിലപ്പോൾ നന്നായി പഠിച്ച് നല്ലൊരു ലെവലിലുള്ള ജ്യേഷ്ഠനായിരിക്കും. ഇളയാൾ ചിലപ്പോൾ തരികിടയൊക്കെ കാണിച്ച് നിന്നിട്ട് പെട്ടെന്ന് അയാളെ ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ പിടിച്ച് കയറി ഇയാളേക്കാൾ വലിയൊരു പൊസിഷൻ തീർച്ചയായിട്ടും വീട്ടിൽ ഒരു ഇതുണ്ടാകും. അപ്പം പറയും, നിങ്ങൾ ഇത്രയൊക്കെ ആയിട്ട് നിങ്ങളെ കൊണ്ടായില്ലല്ലോ അത്ര നല്ലൊരു വീട് വെക്കാൻ, അല്ലെങ്കിൽ അവൻ മേടിച്ച കാറിൻ്റെ അത്രയും വിലയുള്ള കാറല്ലല്ലോ നമ്മൾ വാങ്ങിച്ചത്.
ഉം, ഉം. അതെ.
അപ്പോൾ അപ്പം അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അവൻ കയറിപ്പോയാൽ എനിക്ക് അസ്വസ്ഥതയുണ്ടാകും എന്നൊരു തോന്നൽ. പിന്നെ ചില സ്ത്രീകൾക്കുണ്ട്, അപ്പോൾ എൻ്റെ ഭർത്താവിനുള്ളതിനേക്കാൾ കൂടുതൽ അനിയൻ്റെയോ അല്ലെങ്കിൽ വേറെ അയൽവാസിയുടെയോ ഒക്കെ അവർക്ക് അത് വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എൻ്റെ ഭർത്താവായിരിക്കും ഭയങ്കര ക്വാളിഫൈഡ്, ഭയങ്കര വലിയ സംഭവം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കയറി വരുമ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റാതെ വരും.
ഉം, ഉം.
അപ്പോൾ അത് ചിലപ്പോൾ അവരെ കൂടോത്രമായിട്ട് കൊടുക്കും ചിലത്.
ഉം, ഉം. ഉം, ഉം.
ഇനി അവൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലല്ലേ ഇവൻ ഇതും കൊണ്ട് പോയാലല്ലേ ഇവനെ വിജയിക്കൂ.
അതെ, അതെ.
അപ്പോൾ അയാൾക്ക് അത് ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ അയാളുടെ എല്ലാ ക്രിയാത്മക സ്വഭാവവും മാറിയിട്ട് അയാൾ അതൊന്നും ശ്രദ്ധിക്കാതെ വീട്ടിൽ തന്നെ ഇരുന്ന് വേറൊരു മെൻറ്റാലിറ്റിയിലൂടെ പോയി അത് കുടുംബം തകരുന്നത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം, ഉം.
ചിലർ ഇത് തമ്മിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ചെയ്യും, തമ്മിലടിപ്പിക്കുക.
അത് തമ്മിലടുപ്പിച്ച്.
അതായത് ഭാര്യയും ഭർത്താവും കൂടി ഒരുമയായിട്ട് പോകുന്നു.
ഉം.
ആ ഒരു ആ ഒരു യൂണിറ്റിയിൽ നിന്നാണ് അവർക്ക് കുടുംബത്തിലെ എല്ലാ ഐശ്വര്യവും ഉണ്ടാകുന്നത്. ഭാര്യ വളരെ കാര്യപ്രാപ്തിയായിട്ട് കുടുംബം പോകുന്നു, ഭർത്താവ് നല്ലപോലെ ജോലി ചെയ്യുന്നു, അവരുടെ കുട്ടികൾ നന്നായി പഠിക്കുന്നു.
അതെ.
ഇതെല്ലാം സഹിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ഈ പുരുഷനെന്ന് പറഞ്ഞാൽ അവന് ധനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളും അതിനുള്ള വെളിച്ചവും അതിനുള്ള ധൈര്യവും കൊടുക്കുന്ന അവൻ്റെ കുടുംബത്തിലിരിക്കുന്ന പത്നിയാണ്.
അതെ.
അപ്പോൾ ആ സ്ത്രീ അവന് മനസമാധാനവും സന്തോഷവും കൊടുക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ അയാൾ എന്ത് സാഹസികത ചെയ്യാനും, അതായത് അയാൾ എത്ര നേരം ജോലി ചെയ്യാനും തയ്യാറാവും.
അതെ.
അപ്പോൾ ആ ഒരു അന്തരീക്ഷം മോശമായിട്ട് നമുക്ക് കുടുംബത്തോട്ട് കയറാൻ പറ്റാത്ത വിധത്തിൽ തട്ടും ആ ദേഷ്യവും ഒക്കെ ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ അയാളുടെ മനോവീര്യം കൽ കെട്ടുപോകും അവിടെ.
ഉം, ഉം.
അങ്ങനെയാണ് പലരും മറ്റ് അഡിക്ഷനുകളിലേക്കും ഒക്കെ ഓരോരുത്തർ അങ്ങനെ പോകുന്നവരുണ്ട്.
അതെ.
അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാര്യമില്ല, വീട്ടിൽ അതിനകത്തൊക്കെ കയറിയാൽ പിന്നെ സ്വൈര്യം കിട്ടില്ല. അപ്പോൾ നമ്മൾ അയാൾ വേറൊരു സ്ഥലത്തേക്ക് തേടി തേടിപ്പോകും.
ഉം, ഉം.
അയാൾക്ക് ശാന്തിയും സമാധാനം കിട്ടുന്ന ചിലപ്പോൾ ആൽക്കഹോൾ കഴിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു സ്ത്രീ സൗഹൃദത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ നിന്നായിരിക്കാം.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ വഴിതെറ്റി പോകാനായിട്ട് ചെയ്യുന്നവരുമുണ്ട്.
അപ്പൊ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അതായത് ഈ ഗുണപരമായി വരുന്ന കാര്യങ്ങളല്ല, ദോഷപരമായി വരുന്ന കാര്യങ്ങൾക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒരു പ്രശ്നം വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതിങ്ങനെ ഒരു സംഭവം ഇയാൾക്ക് ബാധിച്ചിട്ടുണ്ടോ.
ഉം.
ഇയാളുടെ ഗ്രഹനില നോക്കിയാലും അറിയാൻ പറ്റും.
ഉം.
കാരണം ഇയാൾക്ക് ഇപ്പോൾ ഏത് ദശയിലൂടെയാണ്, ഇപ്പോൾ രാഹു ദശയിലൊക്കെ കടന്നു പോകുന്നൊരു വ്യക്തി, അതുപോലെ തന്നെ ഏഴര ശനിയിലൂടെ കടന്നു പോകുന്ന വ്യക്തി, അതുപോലെ തന്നെ ചന്ദ്രൻ ബലയില്ലാത്ത ചന്ദ്രൻ കടന്നു പോകുന്ന ദശാകാലമുള്ള വ്യക്തി, അയാൾ ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിധേയനാകാൻ പാകമായിട്ട് നിൽക്കുന്നൊരു ബോഡി ആയിരിക്കും അയാളുടെ.
അതായത് പെട്ടെന്ന് ഇങ്ങനെയുള്ള എനർജികൾ അയാളെ ബാധിക്കും.
പെട്ടെന്ന് ഈ എനർജി അയാളെ ബാധിക്കും.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിലാണ് അപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. ഇയാൾ അങ്ങനെയുള്ള ആളാണോ, അല്ലെങ്കിൽ അയാൾക്ക് ഏത് വശത്തു നിന്നാണ് ഈ ഇങ്ങനെയുള്ളത്, ഇത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ സഡനായിട്ടുള്ള കാര്യങ്ങൾ വരിക, അതനുസരിച്ച് നമുക്ക് വേണ്ട കാര്യ കാര്യങ്ങൾ ഇപ്പോൾ ഭൂമിയുമായിട്ട് റിലേറ്റഡായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ കണ്ടെത്താനും അത് കളയാനും ആ നിർവീര്യമാക്കി കളയാനുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് പലരും പറയാറുണ്ട്, ഒരുപാട് തകിടുകൾ കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി എന്നൊക്കെ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ ഒഴുക്ക് വെള്ളത്തിൽ, നീറ്റിൽ ഉപ്പ് വെള്ളത്തിൽ കഴി കളയുക. അപ്പോൾ അത് നിർവീര്യമായി പോകുന്നു.
ഉം, ഉം.
അതിനുശേഷം വീണ്ടും നമ്മളതിനെ അവിടെ ഗംഗാജലം, അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് കളിയാക്കപ്പെടുമോയെന്ന് എനിക്കറിയില്ല, ചാണകവെള്ളം തളിച്ച് ശുദ്ധി ചെയ്യുക ആ സ്ഥലം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ഉം, ഉം, ഉം. അതുപോലെ ഉപ്പുവെള്ളം കൊണ്ട്.
ഉപ്പ് വെള്ളം, കടൽ വെള്ളം അല്ലെങ്കിൽ ഉപ്പ് വെള്ളം, പിന്നെ നമ്മൾ ദേവിയുടെ ഗുരുതി, അതൊക്കെ മഞ്ഞൾ വെള്ളം അങ്ങനെയൊക്കെ ധരി എന്ത് ഇടുക.
ഉം, ഉം. ഉം, ഉം. ഉം.
അതുപോലെ അവിടെ മഞ്ഞൾ നടുക, തുളസി മഞ്ഞളൊക്കെ നടുക. അപ്പം അങ്ങനെയൊക്കെയുള്ളത് ചെയ്യുമ്പോഴത്തേക്ക് ആ നെഗറ്റിവിറ്റി അവിടെ നിന്ന് പോകും.
ഉവ്വ. ഉം.
അതുപോലെ തന്നെ ഉള്ളിലോട്ടാണ് കൊടുത്തിട്ടുള്ളതെന്ന് അതും കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
ഉള്ളിലാണ് കഴിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മന്ത്ര നെയ്കൾ, പ്രത്യേകതരം നെയ്കളുണ്ട് ആയുർവേദത്തിൻ്റെ.
ഉം, ഉം, ഉം.
അപ്പോൾ ആ നെയ്കൾ വാങ്ങിച്ചിട്ട് അതിന് പ്രത്യേക മന്ത്രങ്ങളുണ്ട്, ഇതിനെ നിർവീര്യമാക്കാവുന്ന മന്ത്രങ്ങൾ. ആ മന്ത്രങ്ങൾ ജപിച്ച് ഇത്ര എത്ര ആവർത്തി ജപിക്കണം എന്നൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അത് ഇൻറ്റൻസിറ്റി അനുസരിച്ചിട്ടാണ്. അപ്പോൾ അത്രയും ആവർത്തി ജപിച്ച് അയാളെ അയാളിത് ഭക്ഷ കഴിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അത് കഴിക്കുമ്പോഴത്തേക്ക് ഉള്ളിൽ കിടക്കുന്ന എന്തൊക്കെ തരത്തിലുള്ള വിഷ വിഷാംശമാണല്ലോ ഇത്, വിഷം എന്ന് തന്നെ നമുക്ക് പറയാം.
അതെ. ഉം.
അപ്പോൾ ആ ഫോറിൻ ബോഡിയെ ഇത് നിർവീര്യമാക്കും. അങ്ങനെ ചെയ്യാം.
ഉം, ഉം.
ചില കേസിൽ ഇങ്ങനെ നിർവ മന്ത്രങ്ങളൊന്നും ചെയ്താൽ പറ്റാത്ത തരത്തിലുള്ളത് വരുമ്പോഴാണ് നമ്മൾ ഛർദ്ദിച്ച് കളയുക.
ഉം, ഉം, ഉം.
ദേഹത്തുനിന്ന് അത് ആ കിടക്കുന്ന സാധനത്തിനെ നിർവീര്യമാക്കാൻ പറ്റാത്ത വിധത്തിൽ അത്രയ്ക്കും സ്ട്രോങ് ആണെങ്കിൽ ആ വ്യക്തിയെ തീർച്ചയായിട്ടും ഛർദ്ദിച്ച് കളയുകയാണ് അവിടെ ചെയ്യുന്നത്.
ഉം.
പിന്നെ സാധാരണ അത് ഉപയോഗിക്കുന്നതാണ് നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ തിരുവിഴാമ്പലങ്ങളിൽ അമ്പലം വളരെ ഫേമസാണ്. അവിടെ ഇതേപോലെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് കൊടുക്കുന്നത് ഭഗവാന്റെ അവിടെ വെച്ച് കഴിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അത് വിഷമാണ്, വിഷമാണ്, കഠിനമായൊരു വിഷമാണ് അവിടെ, വിഷക്കൂട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വിഷത്തിനെ പ്രതി മുള്ളിനെ മുള്ളു കൊണ്ടെന്ന് പറഞ്ഞ പോലെ.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ അങ്ങനെ ഭഗവാന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഔഷധക്കൂട്ടാണ്. അപ്പോൾ അത് കഴിച്ച് അമ്പലത്തിൽ ഭഗവാന് ഭഗവാനെ വിശ്വസിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ഉള്ളിൽ നിന്ന് പോകുന്നു.
ഉം, ഉം.
അപ്പോൾ പോയി അങ്ങനെ റിഫ്രഷായി വരുന്നു. അപ്പോൾ പല ആൾക്കാർക്കും, ചില ആളുകൾ മദ്യത്തിലായിരിക്കും കൊടുക്കുന്നത്, അതുപോലെ ചിലർ കഴിക്കുന്ന ഭക്ഷണത്തിലായിരിക്കും കൊടുക്കുന്നത്. ഇപ്പം ഇതെല്ലാ സംഭവങ്ങളും നമുക്കത് ബോഡിയിൽ നിന്ന് ഈ സാധാരണഗതിയിൽ നമ്മൾ പറയും ഇപ്പം പഴം, ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സൊക്കെ ഏത് സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് ദഹിച്ച് പോകേണ്ട കാര്യങ്ങളാണ്.
ഉം, ഉം. അതെ.
പക്ഷേ പണ്ടെപ്പോഴോ കഴിച്ച സാധനങ്ങളിൽ ആ ദഹിച്ച് പോകാത്ത എന്താണെന്ന് വെച്ചാൽ അതിൽ പ്രത്യേക രീതിയിൽ മന്ത്രം കൊടുത്തതിനെ വേറൊരു ഫ്രൂട്ട്സ് ആയിട്ടല്ല അതവിടെ പ്രവർത്തിക്കുന്നത്, അത് വേറൊരു ശക്തിയായിട്ട് അതിനെ അതവിടെ ഉള്ളിൽ കിടക്കുകയാണ്.
ഉം, ഉം. ഉം.
അപ്പം ആ അതിനെ നമ്മൾ അങ്ങനെ നമുക്ക് ആസിഡ് എടുത്ത് വിഴുങ്ങാൻ പറ്റൂലല്ലോ, അത് എന്നാൽ പോലും അത് പോവില്ലെന്നാണ് പറയണത്.
അതെ.
അപ്പം അത്രയും മന്ത്രം അങ്ങനെയുള്ള രീതിയിൽ. അപ്പം അതുകൊണ്ട് അത് ഛർദ്ദിച്ച് കളയുകയാണ്.
ഉം, ഉം.
അപ്പോൾ ബോഡി ക്ലിയർ ആവുന്നു. അപ്പം ഇങ്ങനെ പല മാ ഈ നെഗറ്റീവായിട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മളതിന് മരുന്നുകൾ കഴിക്കുക.
ഉം, ഉം.
പിന്നെ ആയുർവേദത്തിൽ മരുന്നുകളുണ്ട്, ഈ ഇങ്ങനെ ഉള്ളിലോട്ട് കഴിയുന്ന കൈവശ സംഹാരി ഗുളികകൾ, അതൊക്കെ മൈൽഡായിട്ടുള്ളതാണെങ്കിൽ അത് കഴിച്ചാലും മതിയാവും.
ഉം. ഉം.
അത് കോട്ടയ്ക്കലൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അത് ആദ്യ ചരിത്രങ്ങളിൽ തുടങ്ങി ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള, അപ്പോൾ അന്നേ ഉണ്ടിത്, ഇപ്പം മാത്രമല്ല.
അതെ അല്ലേ? അതെ.
അപ്പോൾ അത് ഇപ്പോഴാണ് കുറച്ചുകൂടി നമ്മൾ അന്നുള്ള ആളുകളേക്കാൾ മത്സരം ഇന്നാണ്.
ഇന്നാണ്. അതെ.
അപ്പോൾ മത്സരത്തിൽ നമുക്ക് ജയിക്കാൻ വേണ്ടി ഇന്ന് ആ അതൊക്കെ തേടി പോകുന്ന, അതൊരു കച്ചവട മനോഭാവത്തോടുകൂടി അത് കൊണ്ടുപോകുന്ന ആൾക്കാരും ഉണ്ട്, ചെയ്തു കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉം, ഉം.
പക്ഷേ എന്തായാലും അതിനൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് അതിനകത്ത് പറയാനുള്ളത്.
നന്ദി മാഡം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.